ഇന്ന് cinema പാരഡീസോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു സംവിധായകനെ കുറിച്ചാണ്, മാരി സെൽവരാജ്. തമിഴ് cinema ചരിത്രത്തിൽ സവിശേഷമായൊരു സ്ഥാനം മാരി സെൽവരാജ് സിനിമകൾക്കുണ്ട്. ജാതിയുടെ ഏറ്റവും ഭീകരമായ മുഖത്തെ ലോകത്തിനു മുമ്പിൽ തുറന്നു കാണിച്ച സംവിധായകൻ. ഒരു കട്ടൻ ചായയുടെ ഗ്ലാസും പാൽ ചായയുടെ ഗ്ലാസും നായികയുടെ മുല്ലപ്പൂവിൻ്റെ ഒരു ഇതളും കാണിച്ചുകൊണ്ട് ക്യാമറ ഫോക്കസ് ആകുന്ന രംഗവും അതിൽ തന്നെയുണ്ട് എല്ലാം. നീങ്ക നീങ്കളായിരിக்கிறവരേക്കും ഞാൻ നായതാൻ ഇരിക്കണമെന്ന് നീങ്ക എതിർപ്പാക്കവരേക്കും ഇങ്ക എതുവുമേ മാറാത്, ഇപ്പടേ താൻ ഇരിക്കും. നിങ്ങൾ നിങ്ങളായിരിക്കുന്നിടത്തോളം കാലം, ഞാൻ നായയായിരിക്കണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നിടത്തോളം കാലം ഇവിടെ ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല. മാരി സെൽവരാജിൻ്റെ സിനിമകളിലെല്ലാം തന്നെ പ്രധാന കഥാപാത്രങ്ങളായി വളർത്തുമൃഗങ്ങളുണ്ടാകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായ പരിയേറും പെരുമാളിലെ പട്ടി കറുപ്പിയും കർണനിലെ കുതിരയും കഴുതയും മാമന്നനിലെ പന്നികളും വാഴയിലെ പശുക്കുട്ടിയും ബൈസണിലെ കാട്ടുപോത്തുമെല്ലാം ശക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്. കറുപ്പും വെളുപ്പും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമും എല്ലാം ഉൾപ്പെടുന്ന സിംബോളിസങ്ങളാണ് മാരി സിനിമകളുടെ ട്രേഡ് മാർക്ക്. തൻ്റെ ഗ്രാമത്തിലെ കഥകളാണ് സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നതും. അങ്ങനെയാകുമ്പോൾ ഗ്രാമത്തിലെ മൃഗങ്ങളും തൻ്റെ സിനിമകളിൽ കഥാപാത്രമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു ജീവൻ്റെ കഥ പറയുമ്പോൾ അതിൽ ജീവനുള്ള എന്തൊക്കെയാണുള്ളത് അതെല്ലാം മാരി സെൽവരാജ് സിനിമകളിലുണ്ടാകും. കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ cinema ചെയ്യുന്നത്, അതോ കയ്യടി കഴിഞ്ഞ് അവരെ സ്വയം ചർച്ചയിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്നവർക്ക് വേണ്ടിയാണോ? ഇരുട്ടിൽ ഒരു cinema കണ്ട ശേഷം അവർ പുറത്തു വന്ന് സമൂഹത്തെ കാണാൻ പോകുന്നു. കുറഞ്ഞത് രണ്ട് ലോകങ്ങൾക്കിടയിലുള്ള ബിന്ദുക്കളെ ബന്ധിപ്പിക്കാൻ cinema അവരെ സഹായിക്കണം. അതാണ് മാരി സെൽവരാജിൻ്റെ വേർഷൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിഷൻ. അഞ്ഞൂറ് കോടി, ആയിരം കോടി എന്നിങ്ങനെയുള്ള സംഖ്യകളെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നില്ല. തൻ്റെ ശബ്ദത്തിലൂടെ എഴുത്തിലൂടെ പ്രേക്ഷകർ ലോകത്തെ കാണണമെന്നതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് സിനിമകൾ ചെയ്യുന്നതും. നമ്മൾ ഈ ഭൂമിയിൽ ഇല്ലാതാകുന്ന കാലത്തും ഈ സിനിമകൾ കണ്ട ശേഷം ആരാണ് ഇതിൻ്റെ സംവിധായകനെന്ന് പ്രേക്ഷകർ ചോദിക്കണം. അതാണ് വിജയം എന്നതിന് അദ്ദേഹം നൽകുന്ന നിർവചനം. തൻ്റെ പ്രേക്ഷകരുടെ എണ്ണം കുറവായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റു സിനിമകൾക്ക് ആദ്യ ദിനം ഒരു ലക്ഷം പ്രേക്ഷകരെ ലഭിക്കുമ്പോൾ മാരി സെൽവരാജ് സിനിമകൾക്ക് അയ്യായിരം പ്രേക്ഷകരെ ആയിരിക്കാം ലഭിക്കുക. എന്നാൽ ഈ അയ്യായിരം പേർ മറ്റൊരു അയ്യായിരം പ്രേക്ഷകരെ ഉണ്ടാക്കും. ഇത്തരം സിനിമകൾ എന്തിനൊരുക്കുന്നുവെന്ന് അവർ മറ്റുള്ളവരോട് പറയും.
ഒരിക്കൽ മാരി സെൽവരാജിന് അവാർഡ് നൽകി അനുരാഗ് കശ്യപ് ചോദിക്കുകയുണ്ടായി, പരിയേറും പെരുമാൾ എന്ന cinema ആദ്യത്തെ സിനിമയാണോ, എങ്ങനെയാണ് ഇത്തരമൊരു cinema സംവിധാനം ചെയ്തത് എന്ന്. മാരി സെൽവരാജ് നൽകിയ മറുപടി, ഇത് എൻ്റെ ജീവിതമാണ് സാർ, അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. Pondicherry Central University English department P G സ്റ്റുഡൻസിൻ്റെ സിലബസിൽ ദളിത് ലിറ്ററേച്ചർ പേപ്പറിൻ്റെ ഭാഗമായി പരിയേറും പെരുമാൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിനുശേഷം തമിഴ് പാഠ്യപദ്ധതിയിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ കോനാർ തമിഴുരയിൽ ഈ രംഗങ്ങളും ഉൾപ്പെടുത്തുകയുണ്ടായി. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. നായികയുടെ അച്ഛൻ കുടിക്കുന്ന പാൽച്ചായ ഗ്ലാസിൻ്റെയും നായകൻ കുടിക്കുന്ന കട്ടൻ ചായ ഗ്ലാസിൻ്റെയും നടുക്ക് വീഴുന്ന വെള്ളപ്പൂവ് ഒരു തുടക്കമായിരുന്നു. നിറത്തിൻ്റെയും ജാതിയുടെ പേരിൽ ആരും മാറ്റി നിർത്താൻ പാടില്ലാത്തൊരു പ്രതീക്ഷയാണ് പരിയേറും പെരുമാളിലൂടെ അദ്ദേഹം നൽകിയത്. അയാളുടെ ശബ്ദത്തിലൂടെ, എഴുത്തിലൂടെ അയാളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ലോകത്തെ കാണട്ടെ. മാരി സെൽവരാജ് സിനിമകൾ എന്തിനൊരുക്കുന്നു എന്ന് അവർ മറ്റുള്ളവരോട് പറയും.